വർഷങ്ങൾ എത്ര പിന്നിട്ടാലും ഇന്നലെ ഇറങ്ങിയ സിനിമയിൽ കണ്ടു എന്ന പോലെ പ്രേക്ഷകർ സ്വീകരിക്കുന്ന ചില താരങ്ങളുണ്ട്. അതവരുടെ പ്രിയപ്പെട്ട നടിമാരാണെങ്കിൽ ഇഷ്ടം കുറച്ചുകൂടി വർദ്ധിക്കും. അത്തരത്തിലൊരാളാണ് നടി jyothirmayi. നടി ഒരു സിനിമയിൽ വേഷമിട്ടിട്ട് ഒരു പതിറ്റാണ്ട് കഴിഞ്ഞിരിക്കുന്നു. ശേഷം ഇന്നും ചിങ്ങമാസം വന്നു ചേർന്നാലെന്ന പാട്ട് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരിക ജ്യോതിർമയിയുടെ എനർജറ്റിക് ഡാൻസ് തന്നെയാണ്. രണ്ടായിരം മുതൽ മലയാള സിനിമയുടെ ഭാഗമാണ് jyothirmayi. തുടക്കം പൈലറ്റ് എന്ന സിനിമയിലൂടെയായിരുന്നു. പക്ഷേ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത് ഇഷ്ടം എന്ന സിനിമ പുറത്തിറങ്ങിയ ശേഷമാണ്. അഭിനേത്രി, മോഡൽ, അവതാരിക തുടങ്ങിയ നിലകളിൽ വർഷങ്ങളോളം നിറഞ്ഞ വ്യക്തിയാണ് jyothirmayi. മോഡലിംഗിലൂടെയാണ് അഭിനയത്തിലേക്ക് jyothirmayi എത്തിയത്. ഇഷ്ടം, ഭാവം, മീശമാധവൻ, നന്ദനം, എന്റെ വീട് അപ്പൂന്റെയും കല്യാണരാമൻ, പട്ടാളം, പകൽ, സാഗർ ഏലിയാസ് ജാക്കി റീലോഡഡ്, സീനിയേഴ്സ്, ജനകൻ തുടങ്ങിയവയാണ് ജ്യോതിർമയിയുടെ ശ്രദ്ധിക്കപ്പെട്ട സിനിമകൾ. ഇതിൽ ഭാവം, അന്യർ, അടയാളങ്ങൾ തുടങ്ങിയ സിനിമകളിൽ jyothirmayi മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരവും ദേശീയ പുരസ്കാരത്തിൽ പ്രത്യേക പരാമർശവും ഭാവം എന്ന സിനിമയിലൂടെ നടിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണെങ്കിലും ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ ജ്യോതിർമയിയുടെ സാന്നിധ്യമുണ്ടാകും. ഭർത്താവ് അമൽ നീരദാണ് സംവിധാനമെങ്കിൽ പൂജാ ചടങ്ങ് മുതൽ jyothirmayi സെറ്റിലുണ്ടാകും. പൊതുപരിപാടികളിൽ അധികം ആരും കാണാത്ത നടിയാണ് jyothirmayi. ആ പതിവ് തെറ്റിച്ച് ഇപ്പോൾ സാഹിത്യവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലും ചടങ്ങുകളിലും jyothirmayi സജീവമാണ്. രചയിതാവും മഹാരാജാസ് കോളേജ് മുൻ അധ്യാപകനുമായ പ്രൊഫസർ സി ആർ ഓമനക്കുട്ടന്റെ പുസ്തകം പ്രകാശിപ്പിക്കുന്ന ചടങ്ങിൽ jyothirmayi എത്തിച്ചേർന്നത് വൈറലായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ജ്യോതിർമയിയുടെ പുത്തൻ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. പതിവ് പോലെ സിമ്പിൾ ലുക്കാണ് നടി പ്രത്യക്ഷപ്പെട്ടത്. ഓവർ സൈസ്ഡ് ബ്ലൂവും വൈറ്റും കലർന്ന സ്ട്രിപ്ഡ് ഷർട്ടും കറുത്ത പാന്റും കണ്ണടയുമായിരുന്നു വേഷം. ഒപ്പം സോൾട്ട് ആൻഡ് പെപ്പർ ഹെയറും. മുമ്പും തന്നെ സോൾട്ട് ആൻഡ് പെപ്പർ ഹെയറിൽ jyothirmayi ചില ഫോട്ടോകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അഭിനയം നിർത്തിയ ശേഷം ചമയങ്ങളൊന്നും നിത്യജീവിതത്തിന്റെ ഭാഗമാക്കുന്ന ശീലം ജ്യോതിർമയിക്കില്ല. അതുകൊണ്ട് തന്നെ നാൽപ്പതുകളിലെ ജ്യോതിർമയിയുടെ സോൾട്ട് ആൻഡ് പെപ്പർ ലുക്ക് ആരാധകർക്ക് അത്ഭുതമാണ്. ആ പഴയ ആളേയല്ല, പ്രായം നാൽപ്പതാണെന്ന് വിശ്വസിക്കാനാകുന്നില്ലെന്നാണ് ജ്യോതിർമയിയുടെ പുതിയ ഫോട്ടോയ്ക്ക് വരുന്ന കമന്റുകൾ. മുടിയിൽ നിരന്തരം പരീക്ഷണങ്ങൾ നടത്തുന്നയാളാണ് jyothirmayi. ആരാധകരെ ഞെട്ടിച്ച് കുറച്ചു നാളുകൾക്ക് മുമ്പ് തല മുണ്ഡനം ചെയ്ത ഭാര്യ ജ്യോതിർമയിയുടെ ഒരു ഫോട്ടോ അമൽ നീരദ് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നു. സ്വകാര്യ നിമിഷങ്ങളോ അതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളോ അധികം പങ്കിടാത്ത അമൽ നീരദ് ജ്യോതിർമയിയുടെ ചിത്രങ്ങൾ പങ്കിട്ടത് ആരാധകർക്കും വലിയ കൗതുകമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ നാലിനാണ് അമൽ നീരദും ജ്യോതിർമയിയും വിവാഹിതരായത്. ഇരുവർക്കും ഒരു മകനുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലിറങ്ങിയ ഹൗസ്ഫുള്ളാണ് jyothirmayi അവസാനമായി അഭിനയിച്ച ചിത്രം. ഭീഷ്മപർവമാണ് അവസാനം റിലീസ് ചെയ്ത അമൽ നീരദ് സിനിമ.